8 വർഷത്തെ നീണ്ട ഇടവേളയ്ക്കും നിയമ പോരാട്ടങ്ങൾക്കും ശേഷം ദിലീപ് വീണ്ടും സ്ക്രീനിലേക്ക്. ഭ ഭ ഭ ഭയം ഭക്തി ബഹുമാനം. നവാഗതനായ ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്ത ഈ ചിത്രം ഒരു ആക്ഷൻ കോമഡി എന്നതിലുപരി ഒരു മെറ്റാ പ്രതികാര കഥയാണ്. തന്റെ പഴയ കോമഡി ശൈലിയും ടൈമിങ്ങും പുറത്തെടുത്ത് പ്രേക്ഷകരെ കയ്യിലെടുക്കാൻ ആദ്യ പകുതിയിൽ ദിലീപ് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ രണ്ടാം പകുതിയിലേക്ക് എത്തുമ്പോൾ കഥയുടെ വേഗത കുറയുകയും ആവർത്തന വിരസമായ കോമഡികളും ആഴമില്ലാത്ത തിരക്കഥയും സിനിമയെ ബാധിക്കുകയും ചെയ്യുന്നു. വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ എന്നിവരുടെ സാന്നിധ്യം ചിരിക്ക് വക നൽകുന്നുണ്ടെങ്കിലും അവരും ഒരു ഉപകരണമായി ഒതുങ്ങിപ്പോയി. എന്നാൽ 14 വർഷത്തിന് ശേഷം ദിലീപിനൊപ്പം സ്ക്രീൻ പങ്കിടുന്ന മോഹൻലാലിന്റെ ഗില്ലിബാല എന്ന അതിഥി വേഷം ചിത്രത്തിന്റെ പ്രധാന ഹൈലൈറ്റാണ്. ഒരു വിജയ് ആരാധകനായി എത്തുന്ന ലാലേട്ടൻ സ്ക്രീനിൽ ആവേശം നിറയ്ക്കുന്നു. സിനിമയ്ക്കുള്ളിൽ പറയുന്ന സാമൂഹ്യ സന്ദേശത്തേക്കാൾ ദിലീപിന്റെ വ്യക്തിപരമായ പ്രതിച്ഛായ നന്നാക്കാനുള്ള ഒരു ശ്രമമായി പല രംഗങ്ങളും അനുഭവപ്പെടുന്നുണ്ട്. ചുരുക്കത്തിൽ പഴയ ദിലീപ് മാജിക് തിരികെ കൊണ്ടുവരാൻ ശ്രമിച്ചെങ്കിലും ആഴമില്ലാത്ത തിരക്കഥ കാരണം ഭ ഭ ഭ ഒരു ശരാശരി അനുഭവമായി മാറുന്നു. നിങ്ങളിൽ എത്ര പേർ ഈ സിനിമ കണ്ടു? അഭിപ്രായം താഴെ കമന്റ് ചെയ്യൂ.